ചില ആളുകൾ അവിയൽ തയ്യാറാക്കി കഴിഞ്ഞാൽ നമ്മൾ രണ്ടും മൂന്നും തവണ മേടിച്ച് കഴിക്കും. എന്താണ് അതിൻ്റെ സീക്രട്ട് എന്നുള്ളത് നമുക്കറിയത്തില്ല. പക്ഷേ ഇന്നത്തെ വീഡിയോയിലൂടെ ആ സീക്രട്ട് അങ്ങോട്ട് പൊളിച്ചെടുക്കാനായിട്ട് പോവാണ്. അവിയലില്ലാതെ ഒരു സദ്യയും പൂർണ്ണമാകത്തില്ല എന്നുള്ളതാണ് സാരം. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള അവിയൽ തയ്യാറാക്കി എടുക്കാനായിട്ട് ഉരുളിയിലോട്ട് ആദ്യം ഇട്ട് കൊടുക്കുന്നത് ചേനയാണ്. കൂടെ തന്നെ 2 വലിയ ക്യാരറ്റ് നീളത്തിൽ കട്ട് ചെയ്തോടെ ചേർത്ത് കൊടുക്കാം. അവിയലിന് വെജിറ്റബിൾ കട്ട് ചെയ്യുമ്പോൾ നീളത്തിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഒരു പച്ച ഏത്തയ്ക്ക കൂടെ ചേർത്ത് കൊടുക്കാം. കുമ്പളങ്ങയും വെള്ളരിക്കയും കുരു കളഞ്ഞത് നീളത്തിൽ കട്ട് ചെയ്തു. ഒരു ഉരുളൻകിഴങ്ങാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് 10 ബീൻസ് 1.5 ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തു, 20 ചെറിയ ഉള്ളി, ഒരു വഴുതനങ്ങ 1.5 ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തോടെ ചേർക്കാം. ടേസ്റ്റ് കൂടാൻ വേണ്ടി 3 പച്ച തക്കാളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 5 കോവയ്ക്ക നാലായിട്ട് മുറിച്ചെടുത്തതും ഒരു സവാള സൈസായിട്ട് മുറിച്ചോടെ ചേർക്കാം. 5 പച്ചമുളക് നടുകെ മുറിച്ചതും. ഇനി മെയിനായിട്ടും വേണ്ടത് മുരിങ്ങയ്ക്കയാണ്, ഒരെണ്ണമാണ്, അത് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 2 തണ്ട് കറിവേപ്പിലയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഇതിന് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് പിന്നെ ഇതിന് പാകത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ഇപ്പം ചേർത്ത് കൊടുക്കാം. പോരാങ്കി വീണ്ടും ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ ചട്ടുകം വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. ആ ഒരു മഞ്ഞൾപ്പൊടി ഉപ്പും ആ വെളിച്ചെണ്ണയൊക്കെ ആ വെജിറ്റബിൾസിൽ മൊത്തം അങ്ങോട്ട് പിടിച്ചങ്ങോട്ട് കിട്ടണം. ഇളക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇനി വേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളമാണ്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ചിലർ വെള്ളം ഒഴിച്ചു കൊടുക്കാറില്ല. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഇട്ട് ഇളക്കാനായിട്ട് നിൽക്കരുത്. അതേപോലെ അങ്ങോട്ട് അടച്ചങ്ങോട്ട് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതിനെ ഒന്ന് വേവിച്ചങ്ങോട്ട് എടുക്കാം. ഈ സമയം മിക്സിയുടെ അരയ്ക്കുന്ന ജാറിനകത്തോട്ട് വലിയൊരു കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഒരുപാട് അങ്ങോട്ട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാലും അവിയലിന് ടേസ്റ്റ് കൂടണമെന്നില്ല. കറക്റ്റായിട്ടുള്ള പരുവത്തിൽ തേങ്ങ ചേർത്തെങ്കിലേ അവിയൽ പെർഫെക്റ്റായിട്ട് അങ്ങോട്ട് കിട്ടത്തുള്ളൂ. കൂടെ തന്നെ 10 ചെറിയ ഉള്ളിയും 15 വെളുത്തുള്ളി അല്ലിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുത്ത് വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ ഇതിനൊന്ന് ക്രഷ് ചെയ്ത് അങ്ങോട്ട് എടുത്ത് മാറ്റി അങ്ങോട്ട് വെച്ചേക്കാം. ഈ സമയത്ത് വേവിക്കാനായിട്ട് വെച്ചിട്ടുള്ള വെജിറ്റബിൾസൊക്കെ വെന്ത് ആ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി വെജിറ്റബിൾസ് ഒടിയാത്ത രീതിയിൽ ഒരു ചട്ടവും വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. കൂടെ തന്നെ ഇപ്പോൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങയുടെ കൂട്ടുണ്ടല്ലോ, അതുകൂടി ഇട്ട് കൊടുത്തിട്ട് ആ തേങ്ങ മുഴുവനും ആ വെജിറ്റബിൾസിൽ പിടിക്കുന്ന പരുവത്തിൽ പതുക്കെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് അങ്ങോട്ട് എടുക്കാം. ദാ ഇത്രയേ ഉള്ളൂ. ഇനി ആ ഒരു തേങ്ങ കൂടി നന്നായിട്ടൊന്ന് വെന്ത് വരണം. തേങ്ങ വെന്ത് വരുമ്പോഴത്തേക്കിനും അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ എണ്ണമയമൊക്കെ നല്ലതുപോലെ ഇറങ്ങി അങ്ങോട്ട് വരും. കുറച്ച് സമയം മാത്രം മതി. ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ ഇതിൻ്റെ മർമ്മപ്രധാനമായിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ കുറച്ച് തൈരാണ്. ഒരുപാട് ചേർത്ത് കൊടുക്കരുത്, കുറച്ച് മാത്രമേ ചേർക്കാനായിട്ട് പാടുള്ളൂ. പച്ച വെളിച്ചെണ്ണയാണ് ഒരു 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടില്ല. എന്നിട്ട് ഇതിനൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു 4 മിനിറ്റ് മാത്രം മീഡിയം ഫ്ലെയിമിൽ അങ്ങോട്ട് വെച്ചേക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അവിയൽ താണ്ട് റെഡി ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്.
സദ്യക്കൊക്കെ വിളമ്പുന്ന അവിയലെന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവം. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അന്യമാണ്. ചിലർ വെള്ളം രീതിയിൽ അങ്ങോട്ട് തയ്യാറാക്കി എടുക്കും. വെള്ളമില്ലാത്ത അവിയൽ താണ്ട ഈ കാണുന്ന കേട്ടോ. ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. ഇങ്ങനെ തയ്യാറാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അറിയാത്ത ആൾക്കാരിലേക്കാണ് ഈ ഒരു സംഭവം എത്തിച്ചിട്ടുള്ളത്. ചില സദ്യക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവിയൽ മെയിനായിട്ടുള്ളൊരു സംഭവമാണ്. അവിയൽ കൊണ്ട് തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് കേറ്ററിങ്ങുകളുണ്ട്. അപ്പോൾ നമുക്കിനി വീട്ടിൽ വളരെ സിമ്പിളായിട്ട് ഇത്രയും ടേസ്റ്റുള്ള അവിയൽ തയ്യാറാക്കി എടുക്കാം. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്ന് തയ്യാറാക്കണമെന്നൊന്നുമില്ലേ? തയ്യാറാക്കി ഇതുപോലെ കഴിച്ചിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് കൂടെ പറയണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ആദ്യം പറഞ്ഞതിൻ്റെ തന്നെ താഴെ കാണുന്ന ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇതുപോലുള്ള വീഡിയോസുകൾ നമുക്ക് തുടർന്ന് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന അഭിപ്രായം നിങ്ങൾക്ക് രേഖപ്പെടുത്താം. നിങ്ങൾ എന്തൊക്കെ വെജിറ്റബിൾസുകൾ ചേർക്കും, എന്തൊക്കെ ചേർക്കത്തില്ല എന്നുകൂടി ഒന്ന് കമൻറ്റ് ഇട്ടേക്കാം. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.